ഹായ് ഫ്രണ്ട്സ്, വെറും 4 സ്ലൈസ് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് ഇന്ന്. ഉണ്ടാക്കാനും നല്ല ഈസിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിന് മുന്നേ ആയിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ നല്ല നല്ല വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇനി പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു പിടി തേങ്ങയാണ് ചേർക്കുന്നത്. ഇനി ഈ ജാറ് ക്ലോസ് ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ബ്രെഡും തേങ്ങയും ഒന്നങ്ങ് ക്രഷ് ആയിട്ട് വരട്ടെ. ഇതാ ഇതുപോലെ ഒന്നങ്ങ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്തെടുക്കുന്നത്. ഇനി മധുരത്തിനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. കുറച്ച് മധുരം മതിയെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പോളം പാല് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ പാല് ഉണ്ടെങ്കിൽ പാലെടുക്കാം, ഇല്ലയെന്നാണെങ്കിൽ പാൽപ്പൊടി ഒന്ന് ചുടുവെള്ളത്തിൽ കലക്കിയെടുത്താൽ അതായാലും മതി. 1/4 കപ്പോളം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജാറ് ക്ലോസ് ചെയ്ത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ബാറ്ററായി കിട്ടിയാൽ മതി. കുറച്ച് കട്ടി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാല് ചേർത്തിട്ട് ഒന്ന് ഇതേ പരുവത്തിലൊന്ന് അടിച്ചെടുക്കണേ. ഇനി ഒരു നേന്ത്രപ്പഴം കുറച്ച് കട്ടിക്ക് തന്നെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരൊറ്റ പഴം മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി പെട്ടെന്ന് തന്നെ ഒരു പാന് സ്റ്റൗവിൽ വെച്ചെടുത്തിട്ടുണ്ട്. അതൊന്നങ്ങ് ചൂടായി വന്നാൽ കുറച്ച് മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി പാനിൻ്റെ എല്ലാ വശത്തേക്കും ഇതുപോലെ ഒന്നാക്കിയതിന് ശേഷം പഞ്ചസാരയൊന്ന് മീതെ ഇങ്ങനെ വിതറി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ ഈ സമയത്ത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച ഓരോ പഴവും ഇങ്ങനെ നിരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വളരെ ചെറിയൊരു സോസ് പാനിലാണ് ഇത് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു അളവിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ സോസ് പാനിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു അളവ് കൂട്ടിയെടുത്താൽ മതി. ബ്രെഡിൻ്റെയും അതുപോലെ ആ ഒരു പാത്രത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണമല്ലോ, അപ്പോൾ പഴത്തിൻ്റെയും എണ്ണം കൂട്ടേണ്ടി വരും കേട്ടോ. ഇതുപോലെ എല്ലാ പഴവും നിരത്തി വെച്ചതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഉടനെ തന്നെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പഴം വാടാനോ പഞ്ചസാര അലിയാനോ ഒന്നും വെയിറ്റ് ചെയ്യണ്ട, എല്ലാം ഇതിനോടൊപ്പം തന്നെ കുക്കായിട്ട് വന്നോളും. എല്ലാ ബാറ്ററും എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ ഇങ്ങനെ ഒന്നങ്ങ് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ചൂട് കട്ടിയില്ലാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ അടിയിലൊരു തട്ട് വെച്ച് കൊടുത്താൽ നന്നായിരിക്കേ. ഇത് ഒരുപാട് ടൈം ഇട്ട് കുക്ക് ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും.
മറ്റൊരു പാനിലേക്ക് ഇതുപോലെ നെയ്യ് തൂവി കൊടുത്തിട്ട് ഒന്നങ്ങ് മറിച്ചിട്ടാൽ മതി. ഇനി ആ ഒരു സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇത് മറിച്ചിടുന്നതിന് മുന്നേ ഈ സൈഡൊക്കെ ഒന്നൊരു തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഒന്ന് തട്ടി കൊടുക്കാനായിട്ട്. പഴവും പഞ്ചസാര അടിയിലുള്ളത് കൊണ്ട് തന്നെ സ്റ്റിക്കി ആയിട്ടൊന്ന് ഇരിക്കും. അപ്പോൾ ഒന്നിങ്ങനെ സൈഡൊക്കെ ഒന്ന് തട്ടി കൊടുത്താലേ അത് പെട്ടെന്ന് അങ്ങ് ഇളകി പോന്നോളും. ഇനി ഈ നെയ്യിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ആ ഒരു സൈഡും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്താൽ കുറച്ച് സമയം വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത് വെന്തതാണല്ലോ, ആ ഒരു സൈഡൊന്ന് കളറ് മാറിയാൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ദാ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. നമ്മുടെ വീട്ടിൽ സാധാരണയുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും ഈവനിങ് സ്നാക്കായിട്ടും പിന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും ഇഫ്താർ സ്നാക്കായിട്ടൊക്കെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ശരി, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.